നമ്മളിന്ന് കുറച്ച് കിളിമീനാണ് എടുത്തിട്ടുള്ളത്. ഈ കിളിമീൻ നമ്മൾ ഇത് നന്നാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കിളിമീൻ എങ്ങനെ കറി വെക്കുകയെന്ന് നോക്കാം നമുക്ക്. ഇത് നമ്മൾ ഏറ്റവും നല്ലത് നമുക്ക് മുളക് കറി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറിക്കൊരു മധുര രസമാണ്. അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടി വലിയ കിളിമീനാണെങ്കിൽ നമ്മൾ തേങ്ങ അരച്ച് വെച്ചാൽ കുഴപ്പമില്ല. ഇത് ചെറുതല്ലേ, അപ്പം നമുക്ക് ചെറുതായിട്ടൊരു കുഞ്ഞു കറി, ഒരു മുളക് കറി വെക്കാം. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. കുറേ ഇടാൻ പാടില്ല, നമുക്ക് കുറച്ചിട്ടാൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം നമുക്ക്. കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂട്ടിയൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ തക്കാളി നന്നായിട്ട് വെന്തുടയൊന്നും വേണ്ട. നമ്മൾ കുടംപുളിയാണ് ചേർക്കുന്നത്. ഒരു 3 കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. ആ വെള്ളത്തോടുകൂടെ നമ്മൾ കറിയിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ബോട്ടൊക്കെ പോയി തുടങ്ങി, മീനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് മേടിച്ച് വെച്ച് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ് നമ്മളിങ്ങനത്തെ കറിയൊക്കെ വെക്കുന്നത്. ഇത് 2 ദിവസം വരെയൊക്കെ ഇരിക്കും ഈ കറി. പെട്ടെന്നൊന്നും ചീത്തയായി പോകില്ല. നമ്മൾ മുളക് കറി വെക്കുമ്പോൾ അങ്ങനെയാണ്, പെട്ടെന്ന് ചീത്താവില്ല. ഇതൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ച് വെന്ത് വരട്ടെ.
കറി ഉപ്പുണ്ടോന്ന് നോക്കാം. വേവായിട്ടുണ്ട്, നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പുണ്ട് കേട്ടോ, ഉപ്പിനി ഇടണ്ട നമുക്ക്. ഒന്നും കൂടി ഇത്തിരി കൂടെ വെള്ളം വറ്റിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. വെള്ളം വറ്റി നമ്മുടെ കറി അടിപൊളി കറിയായി. നമുക്കൊരു ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനത്തെ കറിക്ക് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ല ഒരു മണവും ടേസ്റ്റും വേണം നമ്മുടെ കറിക്ക്. ലേശം ഒഴിച്ചാൽ മതി, കുറേയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി അടിപൊളി കറിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം, എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഇന്നത്തെ കിളിമീൻ കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.